റമദാനിൽ അവശ്യ സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കില്ലെന്ന് യുഎഇ സാമ്പത്തിക മന്ത്രാലയം. വിലക്കയറ്റം തടയാനുള്ള നടപടിയെടുക്കും. അമിതവില ഈടാക്കാതിരിക്കാൻ കടകളിൽ പരിശോധന ശക്തമാക്കാനും തീരുമാനമുണ്ട്.
അരി, പഞ്ചസാര, പയർവർഗ്ഗങ്ങൾ, മുട്ട, ഗോതമ്പ്, ബ്രെഡ് അടക്കം 9 അവശ്യ സാധനങ്ങളുടെ വില സാമ്പത്തിക മന്ത്രാലയം നേരിട്ട് നിരീക്ഷിക്കും. അമിത വില ഈടാക്കാൻ അനുവദിക്കില്ല. ഓരോ ദിവസവും കടകളിൽ പ്രത്യേക സംഘങ്ങൾ പരിശോധന നടത്തും. വിലയിൽ മാറ്റം കണ്ടാൽ കർശന നടപടി ഉണ്ടാകും. ഉപഭോക്താക്കൾക്കും നേരിട്ട് പരാതി നൽകാം. കഴിഞ്ഞ വർഷം സാമ്പത്തിക മന്ത്രാലയം പ്രൈസിംഗ് പോളിസി നടപ്പിലാക്കിയിരുന്നു. ഇതനുസരിച്ച് മന്ത്രാലയത്തിന്റെ മുൻകൂർ അനുമതിയില്ലാതെ അവശ്യ സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കാനാകില്ല. മാത്രമല്ല, ഒരു തവണ വില വർദ്ധിപ്പിച്ചാൽ പിന്നീട് 6 മാസം കഴിഞ്ഞാൽ മാത്രമേ വില കൂട്ടാൻ പാടുള്ളൂ. വില വിവരങ്ങൾ നിരീക്ഷിക്കാൻ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമും ഒരുക്കിയിട്ടുണ്ട്. പ്ലാറ്റ്ഫോം വഴിയോ ടോൾ ഫ്രീ നമ്പർ വഴിയോ പരാതികൾ നൽകാനാകും. ബില്ലിലെ തുക പഴയ ബില്ലുമായി താരതമ്യം ചെയ്യണമെന്നും മന്ത്രാലയം അറിയിച്ചു. 24 ദുബായ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.